ബംഗളൂരു നഗരത്തിൽ ജലക്ഷാമം രൂക്ഷമായ സാഹചര്യത്തിൽ വെള്ളം പാഴാക്കുന്നത് തടയാനായി വാഹനങ്ങൾ കഴുകുന്നവർക്ക് പിഴ ചുമത്തുമെന്ന് Bengaluru Water Supply and Sewerage Board. ജലത്തിന്റെ യുക്തിസഹമായ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ബോർഡിന്റെ ഈ തീരുമാനം. നിയമലംഘകർക്ക് അയ്യായിരം രൂപ പിഴ ചുമത്താനാണ് നീക്കം. എന്നാൽ ഇതാവർത്തിച്ചാൽ ഓരോ തവണയും അഞ്ഞൂറ് രൂപ അധികമായി പിഴ ഈടാക്കുമെന്നും ബോർഡ് അറിയിച്ചു. കഴിഞ്ഞ കുറച്ചു കാലങ്ങളിലായി ബംഗളൂരു കടുത്ത ജലക്ഷാമത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ബംഗളൂരു നഗരം പ്രധാനമായും ആശ്രയിക്കുന്ന കാവേരി നദിയിലെ ജലവും കുഴൽക്കിണറുകളിൽ നിന്നുള്ള വെള്ളവും വറ്റി ഇല്ലാതായതാണ് ഇപ്പോൾ നേരിടുന്ന പ്രതിസന്ധി അതിരൂക്ഷമാക്കാൻ കാരണമായത്. കഴിഞ്ഞ മൺസൂണിൽ മഴ ലഭിക്കാതിരുന്നതോടെ ബംഗളൂരുവിലെ ചില ഭാഗങ്ങളുൾപ്പെടെ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് താലൂക്കുകളിൽ സംസ്ഥാനം വരൾച്ച പ്രഖ്യാപിച്ചിരുന്നു. ഇത് പിന്നീട് ഇരുന്നൂറ്റി പതിനാറ് താലൂക്കുകളായി ഉയരുന്നതിനും ഇടയാക്കി. ഇതിൽ ബംഗളൂരുവിലെ പ്രധാന ജലസ്രോതസ്സുകളുൾപ്പെടുന്ന മാണ്ഡ്യ, മൈസൂരു എന്നിവയുമുണ്ട്. അങ്ങനെ കാവേരി നദിയിലെ ജലത്തിലുള്ള ആശ്രയവും അടഞ്ഞതോടെ കുഴൽക്കിണറുകളിൽ നിന്നുള്ള വെള്ളം വിതരണം ചെയ്യുന്ന ടാങ്കറുകൾ ജലക്കടത്ത് നടത്തുന്നതിലേക്ക് കാര്യങ്ങളെത്തിച്ചു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ വാഹനങ്ങൾ കഴുകുന്നതിനും നിർമ്മാണത്തിനും വിനോദാവശ്യങ്ങൾക്കും വെള്ളം ഉപയോഗിക്കുന്നത് ഒഴിവാക്കണമെന്ന് നഗരവാസികളോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒന്നേ പോയിന്റ് മൂന്ന് കോടിയോളം വരുന്ന ബംഗളൂരുവിലെ ജനങ്ങൾക്ക് ദൈനംദിന ആവശ്യങ്ങൾക്കായി രണ്ടായിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരത്തി എണ്ണൂറ് എം എൽ ഡി അഥവാ മില്യൺ ലിറ്റേഴ്സ് പെർ ഡേ ജലമാണ് വേണ്ടിവരിക. എന്നാൽ ഇതിലിപ്പോൾ അയ്യായിരത്തി അഞ്ഞൂറ് എം എൽ ഡിയുടെ കുറവാണ് നേരിടുന്നത്. അതേസമയം ബംഗളൂരു മാത്രമല്ല, തുംകൂരു, ഉത്തര കന്നഡ ജില്ലയിലെ ചില ഭാഗങ്ങളും ജലക്ഷാമത്തിന് സാധ്യതയുള്ളതായി റവന്യൂ വകുപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇരുന്നൂറ്റി മുപ്പത്തിയാറ് താലൂക്കുകൾ വരൾച്ച ബാധിതമായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിൽ ഇരുന്നൂറ്റി പത്തൊൻപത് താലൂക്കുകൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് നേരിടുന്നത്. റെസിഡൻസ് അസോസിയേഷനുകളിൽ നിന്ന് റീസൈക്കിൾ ചെയ്ത് ശുചീകരിച്ച വെള്ളം ഉപയോഗപ്പെടുത്തുക തുടങ്ങിയുള്ള പരിഹാരമാർഗങ്ങളാണ് സർക്കാർ ഇപ്പോൾ ജലപ്രതിസന്ധി നേരിടാൻ ആശ്രയിക്കുന്നത്. മാത്രമല്ല, ജലക്ഷാമം മൂർച്ഛിച്ചതോടെ വാട്ടർ ടാങ്കുകളിൽ ജലക്കൊള്ള നടത്തുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നിരുന്നു. ഇങ്ങനെയുള്ള അനധികൃത വാട്ടർ ടാങ്കർ പ്രവർത്തനങ്ങൾ തടയാൻ അധികാരികൾ ശ്രമിക്കുന്നതിനിടെ സർക്കാർ സ്ഥാപിച്ച ഹെൽപ്പ് ലൈനുകളും കൺട്രോൾ റൂമുകളും ജനങ്ങളുടെ പരാതികളും സഹായാഭ്യർത്ഥനയും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. കൂടാതെ സ്വകാര്യമായി പ്രവർത്തിക്കുന്ന ഇരുന്നൂറ് ടാങ്കറുകളുടെ നിരക്ക് നാല് മാസത്തേക്ക് നിശ്ചിത പരിധിയിൽ കൊണ്ടുവരാൻ ബംഗളൂർ സിറ്റി ജില്ലാ കളക്ടറും തീരുമാനിച്ചിട്ടുണ്ട്.